സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കളർകോട് വാഹനാപകടത്തിൽ 5 വിദ്യാർത്ഥികൾ മരിച്ച സംഭവത്തിൽ പോലീസ് ഇങ്ങനെ അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ വണ്ടി ഓടിച്ച ആ പയ്യനെ കൂടി പ്രതി ചേർക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പോൾ ആ പയ്യൻ പ്രതി തന്നെയാണ്. ഇനി എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും ആ പയ്യൻ പ്രതി തന്നെയാണ്. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഈ 11ഓളം പേരെ ഈ വണ്ടിയിൽ എടുത്ത് അവൻ ഓടിച്ചത് തന്നെ ഏറ്റവും വലിയൊരു തെറ്റ് തന്നെയാണ്. പിന്നീട് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് ഈ വണ്ടി റെൻറ്റിന് കൊടുത്തതാണ് എന്ന് ഒരു വിഭാഗം ഇങ്ങനെ ആരോപിക്കുന്നുണ്ട്. അതുപോലെ 1000 രൂപ ഗൂഗിൾ പേ ചെയ്ത് കൊടുത്തു എന്ന് ആരോപിക്കുന്നുണ്ട്. അപ്പോഴൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വാഹന ഉടമ പറയുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല, ഞാൻ ചെയ്തിരിക്കുന്നത് അവർക്ക് ആഹാരം കഴിക്കാനുള്ള 1000 രൂപ ഞാൻ കയ്യിൽ കൊടുത്തിട്ട് പിന്നെ അവരെനിക്ക് ചെയ്ത് തന്നതാണ്. ഈ സുഹൃത്ത് ബന്ധത്തിൻ്റെ പേരിൽ മാത്രമാണ് ഞാൻ ഈ വാഹനം കൊടുത്തിരിക്കുന്നത്. ഏതായാലും അയാൾ പറയുന്നതിലൊക്കെ എന്ന് പറഞ്ഞാൽ കുറച്ച് കള്ളങ്ങളൊക്കെ ഉണ്ടാകാം. കാരണം മനുഷ്യനാണ്, എല്ലാവരും എന്ന് പറഞ്ഞാൽ അതുവഴിയൊന്നുമല്ല സഞ്ചരിക്കുന്നത്. പല ആൾക്കാരും ഇന്ന് സകല സ്ഥലങ്ങളിലും ഈ സ്കൂട്ടറായാലും അതുപോലെ തന്നെ ബൈക്കായാലും കാറായാലും ഒരുപാട് പേര് റെൻറ്റിന് കൊടുക്കുന്നുണ്ട്. എന്തിനധികം പറയുന്നത്, ഇപ്പോൾ ഗൾഫിൽ നിന്നൊക്കെ വന്നു കഴിഞ്ഞാൽ ആൾക്കാർ റെൻറ്റിന് കാർ എടുത്തിട്ട് ഇഷ്ടംപോലെ കറങ്ങുന്നുണ്ട്. അതൊന്നും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നില്ല ഇതൊക്കെ ലൈസൻസ് ഉള്ള സംഭവമാണെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. പക്ഷെ അതൊക്കെ എന്തോ ആയിക്കോട്ടെ, ഇയാളും അതുപോലെ കൊടുക്കുന്നുണ്ടാകാം. പക്ഷെ ഇയാൾക്ക് ഇപ്പോഴും എന്ന് പറഞ്ഞാൽ തുറന്നു പറയാനുള്ളൊരു ഭയം കൊണ്ട് ആയിരിക്കാം ഇയാൾ പലതും മറയ്ക്കാൻ ശ്രമിക്കുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനി എന്തോ ആയിക്കോട്ടെ, അയാൾ വണ്ടി കൊടുത്തു. വണ്ടി കൊടുത്തതിന് ശേഷം എന്ന് പറഞ്ഞാൽ അയാൾ പറയുന്നത് എൻ്റെ സുഹൃത്ത് ബന്ധത്തിൻ്റെ പേരിലാണ് ഞാൻ വണ്ടി കൊടുക്കുന്നത്. സാധാരണ അങ്ങനെ പല ആൾക്കാരും കൊടുക്കാറുണ്ട്. ഇപ്പോഴൊരു ബന്ധുവിന് ഒരു ഇന്നോവ ഉണ്ടെങ്കിൽ എവിടെയെങ്കിലും ഒരു കല്യാണത്തിനോ എവിടെയെങ്കിലും പോകാനുണ്ടെങ്കിൽ ചിലപ്പോൾ പെട്രോൾ അടിച്ചു കൊടുക്കാം, അല്ലെങ്കിൽ ഡീസൽ അടിച്ചു കൊടുക്കാം എന്നുള്ള തരത്തിൽ പല ആൾക്കാരും ഉപയോഗിച്ച് പോകുന്നതാണ്. ആ ഉപയോഗിച്ച് പോകുമ്പോൾ പിന്നീട് അത് അപകടത്തിൽ പെട്ട് കഴിഞ്ഞാൽ ഒരിക്കലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇയാളുടെ പേരിൽ കേസെടുക്കാനുള്ള നിയമമുണ്ടോ ഇതൊന്നും നമുക്കറിയില്ല. എന്തൊക്കെ അതൊക്കെ അവിടെ നിൽക്കട്ടെ. പക്ഷെ ഒരു കാര്യം പറയാതിരിക്കാൻ വയ്യ. കാരണം ഈ വാഹന ഉടമയെ തപ്പിപ്പോകുന്നതിന് മുന്നേ ഒരു ചെറുക്കൻ വീട്ടിലേക്ക് രാത്രി ഫോൺ ചെയ്തു എന്ന് പറയുന്നുണ്ട്. അതായത് രാത്രി 9:30 മണിയോട് കൂടിയിട്ട് അമ്മയ്ക്ക് ഫോൺ ചെയ്ത് പറയുകയാണ്, ഞങ്ങൾ സിനിമക്ക് പോകുകയാണ്, സിനിമക്ക് പോയി വന്നിട്ട് വിളിക്കാം. അപ്പോൾ അമ്മ പറയുന്നുണ്ട്, മോനെ മഴയാണ് പോകരുത് എന്നൊക്കെ അമ്മ പറഞ്ഞിട്ടുണ്ട്. ഏതായാലും കേൾക്കാതെ പിള്ളേർ പോയിട്ടുണ്ട്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ കുട്ടികളെല്ലാവരും പോയിരിക്കുന്നത് കോളേജിലെ ഹോസ്റ്റലിൽ നിന്നാണ്. ഈ ഹോസ്റ്റലിൽ നിയമങ്ങളൊന്നുമില്ലേ? അതായത് ഈ ഹോസ്റ്റലിൽ തോന്നുന്ന പോലെയാണോ ആൾക്കാർ പോകുന്നതും വരുന്നതും? ഈ കുട്ടികളെയൊക്കെ വിശ്വസിച്ച് അവിടെ ഈ ഹോസ്റ്റൽ വാർഡനെയും അതിൻ്റെ പിന്നെ ഇൻചാർജിനെയും ഒക്കെ വിശ്വസിച്ച് അവിടെ ആക്കുന്ന ഈ രക്ഷകർത്താക്കൾ ശരിക്കും മണ്ടന്മാരാണോ? അല്ല, ഈ പിന്നെ ഇങ്ങനെ മഴയും കാര്യങ്ങളൊക്കെ പെയ്യുമ്പോൾ ആ ഒരു വിദ്യാർത്ഥിയുടെ അമ്മയ്ക്കെങ്കിലും ഹോസ്റ്റലിൽ വിളിച്ചിട്ട് പരാതി പറയാമായിരുന്നു. അതായത് ഇതുപോലെ എൻ്റെ മകളെ വിടരുത്, അവിടുന്ന് ആരെയും വിടരുത് എന്നെങ്കിലും പറയാമായിരുന്നു. ഇപ്പോൾ പല ഹോസ്റ്റലുകളിലും നടക്കുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തോന്നിയതുപോലെയാണ്. അതായത് ചില ആൾക്കാർക്കൊക്കെ എന്ന് പറഞ്ഞാൽ ഏത് സമയത്തും വരാം, ഏത് സമയത്തും പോകാം, ഇങ്ങനെയൊക്കെയാണ്. അപ്പോൾ എനിക്ക് പറയില്ല, ഈ ഹോസ്റ്റലുകാരാണ് ഒന്നാമത്തെ പ്രതി എന്നാണ് ഞാൻ പറയുന്നത്. ഒന്നാമത്തെ പ്രതി ഹോസ്റ്റലുകാരുണ്ട്. അതുപോലെ തന്നെ ഈ പിന്നെ എന്താ പറയേണ്ടത്, ഈ വിളിച്ചു പറഞ്ഞിട്ടും അത് തടുക്കാത്ത വീട്ടുകാരും പ്രതികൾ തന്നെയാണ്. വീട്ടുകാർ പ്രതികളാണ്. ഈ 9:30 മണിക്ക് നീ എന്തിനാണടാ പോകുന്നത് എന്ന് ചോദിക്കാൻ വേണമെങ്കിൽ, കൂട്ടുകാരുടെ കൂടെയല്ലേ, സിനിമയ്ക്കല്ലേ, പൊയ്ക്കോട്ടെ, പകല് പോകാമല്ലോ. ഇല്ലെങ്കിൽ ഈ ഹോസ്റ്റലിൻ്റെ ആ സമയത്ത് ഹോസ്റ്റലിലുണ്ടായിരിക്കണം, പഠിക്കാൻ വേണ്ടിയിട്ട് ആ ഹോസ്റ്റലിലുണ്ടായിരിക്കണം. അത് നിയമം തന്നെയാണ്. ഇനി പിന്നെ എന്താ പറയുക, ഡോക്ടറിന് പഠിക്കുന്ന കുട്ടികളായതുകൊണ്ട് ഇനി എന്തെങ്കിലും ഇളവുണ്ടോ, അല്ലെങ്കിൽ വലിയ വലിയ ആൾക്കാരുടെ മക്കളായതുകൊണ്ട് ഇനി എന്തെങ്കിലും ഇളവുണ്ടോ, ഇതൊന്നും നമുക്കറിയില്ല. സാധാരണ ഒരു ഹോസ്റ്റലിന് എന്ന് പറഞ്ഞാൽ ഒരു സമയമുണ്ട്, ആ സമയത്തൊന്നും അവിടെ ആരും വന്നു കഴിഞ്ഞാലും കയറ്റത്തില്ല. പക്ഷേ കേരളത്തിലെ ഹോസ്റ്റൽ എങ്ങനെയാണെന്ന് നമുക്ക് ആർക്കും അറിയില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് മുന്നേ തന്നെ ഏതൊരു വിദ്യാർത്ഥിനെ തല്ലിക്കൊന്ന ഒരു കേസുണ്ടായിരുന്നു. ആ കേസിൽ നോക്കുമ്പോഴേക്കും പറഞ്ഞാൽ പുറത്തുനിന്നൊക്കെ ആൾക്കാരൊക്കെ ഇങ്ങനെ കയറി നിരങ്ങി ഇറങ്ങലാന്നാണ് പറയുന്നത് ഹോസ്റ്റലിൽ. അതായത് ഹോസ്റ്റൽ വാർഡനോ ഹോസ്റ്റൽ ഇൻചാർജിനോ യാതൊരുവിധ ബാധ്യതയില്ല, അവർക്കാണെങ്കിൽ യാതൊരു ഉത്തരവാദിത്വവും ഇല്ല, ഒന്നുമില്ല. അവർക്ക് എന്താണെന്ന് വെച്ചാൽ ശമ്പളം മേടിക്കണം, പോക്കറ്റിലിടണം, പോകണം. പിന്നെ വേറൊരു കാര്യമുണ്ട്, അവരെ നമ്മൾ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അവർക്ക് കുടുംബവും കുട്ടികളൊക്കെ ഉള്ളതാണ്. ഇവന്മാരോട് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇവന്മാർ രാത്രി എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ അവന്മാരുടെ മക്കൾക്ക് ആളില്ലാതായി. ഇത് തന്നെയാണ് എല്ലാവരുടെയും പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതായത് ഇവിടെ എല്ലാവർക്കും ഭയമാണ്, എല്ലാവരെയും ഭയമാണ്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ എൻ്റെ കുഞ്ഞുങ്ങളല്ല അല്ലെങ്കിൽ ഞങ്ങളുടേതല്ല, അവന്മാർ എന്തു വേണമെങ്കിലും ചെയ്തോട്ടെ എന്നുള്ള തരത്തിലാണ്. നേരെ മറിച്ച് എനിക്ക് തോന്നുന്നത് മറ്റുള്ള സംസ്ഥാനങ്ങളിലുള്ള ഈ ഹോസ്റ്റലുകളിൽ, അതായത് ഈ വിദ്യാർത്ഥികളും ഈ പിന്നെ നേഴ്സിങ്ങിനും അതിനൊക്കെ പഠിക്കുന്ന ഒരുപാട് കുട്ടികളുണ്ട്. അവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ ഹോസ്റ്റൽ കുറച്ചും കൂടി ഭയങ്കരമായിട്ടുള്ള സ്ട്രിക്റ്റാണ്. അതായത് ഇത്ര സമയത്ത് ഹോസ്റ്റലിൽ കയറിയിരിക്കണം എന്നുള്ള നിയമമുള്ള ഹോസ്റ്റൽ വരെയുണ്ട്. പിന്നെ ചില ഹോസ്റ്റലുകൾ നമുക്കറിയാലോ, മലയാളികൾ പോയി കഴിഞ്ഞാൽ പിന്നെ ആ ഹോസ്റ്റലിൻ്റെ ഗതി എന്ന് പറഞ്ഞാൽ അധോഗതിയാണ്. കാരണം ഒന്നാമത്തെ പ്രശ്നം എന്ന് പറഞ്ഞാൽ മലയാളികൾക്കെന്ന് തന്നെ എവിടെ പോയി കഴിഞ്ഞാലും അഹങ്കാരമാണ്. ഞാനാണ് വലിയവൻ, ഇല്ലെങ്കിൽ ഞാനെന്തോ ഒരു സംഭവമാണ് എന്നുള്ള തരത്തിൽ ഈ കുട്ടികൾക്കാണെങ്കിൽ വലിയ വലിയ ബൈക്കുകളും മറ്റേതും കാറും ഇതും ഒക്കെ വാങ്ങിച്ചു കൊടുത്ത് പ്രോത്സാഹിപ്പിക്കുന്ന ഒരുപാട് രക്ഷിതാക്കളുമുണ്ട്. അവരെയും കുറ്റം പറയണം. കാരണം ഒരുപാട് രക്ഷിതാക്കൾ 2-3 ലക്ഷത്തിൻ്റെ ബൈക്കൊക്കെ വാങ്ങിച്ചു കൊടുക്കുന്നവരുണ്ട്. അങ്ങനെ വാങ്ങിച്ചു കൊടുത്തോ അതൊക്കെ എന്ന് പറഞ്ഞാൽ സ്വന്തം കഴിവിൽ വാങ്ങിക്കുമോനെ. അല്ലാതെ ഈ SLC പാസ്സാകുമ്പോഴേക്ക് പോയിട്ട് ബൈക്ക് വാങ്ങിച്ചു കൊടുക്കുന്നു, +2 പാസ്സാകുമ്പോഴേക്ക് കാറ് വാങ്ങിച്ചു കൊടുക്കുന്നു. ഇമാതിരി തോന്നിയവാസങ്ങളാണ് ചില രക്ഷിതാക്കളും ചെയ്യുന്നത്. എല്ലാവരെയും കാര്യമല്ല പറയുന്നത്, ചില ആൾക്കാരെങ്കിലും ഇത് ചെയ്യുന്നുണ്ട്. നിങ്ങൾ ബാംഗ്ലൂരൊക്കെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകും, ഈ നേഴ്സിങ്ങിനൊക്കെ പഠിക്കുന്ന കുട്ടികൾ ഒരു വലിയ വലിയ ബൈക്കുകളിൽ കറങ്ങുന്നത് നമുക്ക് കാണാൻ പറ്റും. പണച്ചാക്കുകളുടെ മക്കളാണ്. അതായത് വീട്ടിൽ നിന്ന് ഇഷ്ടംപോലെ കൊടുത്ത് വിടുന്നുണ്ട്. അതിലെ പകുതി എണ്ണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും കേസിൽ പെടും, കുറേ എണ്ണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ മയക്കിൻ്റെ കേസിൽ പെടും, പിന്നെ കുറേ എണ്ണം എന്ന് പറഞ്ഞാൽ ആക്സിഡൻറ്റിൽ പെടും. ഇതൊക്കെ സംഭവിക്കുന്നതാണ്. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞാൽ ഇങ്ങനെയുള്ള പഠിക്കാൻ വിടുന്ന കുട്ടികളോട് കൃത്യമായിട്ട് മാതാപിതാക്കൾ പറയണം, നിങ്ങൾ പഠിക്കാനാണ് പോകുന്നത്, നിങ്ങൾ പഠിക്കാൻ പോയി കഴിഞ്ഞാൽ നിങ്ങൾ പഠിക്കുക. 5 കൊല്ലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇല്ലേ 3 കൊല്ലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏത് കോഴ്സാണോ അത് തീരുന്നത് വരെ നിങ്ങളുടെ ലക്ഷ്യം പഠിക്കൽ മാത്രമാണ്. അത് കഴിഞ്ഞിട്ടുള്ള ഫ്രണ്ട്ഷിപ്പും അത് കഴിഞ്ഞിട്ടുള്ള കാര്യങ്ങളും ഒക്കെ മതി എന്ന് മാതാപിതാക്കൾ തീരുമാനിച്ചു കഴിഞ്ഞാൽ ഒരു വിദ്യാർത്ഥികളും ഇതേപോലെ പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതായത് ഈ പിന്നെ ഇപ്പോഴെന്ന് പറഞ്ഞാൽ ഈ 11 പിള്ളേർ, ഈ 11 പിള്ളേർ പോകുമ്പോൾ ഒരു വീട്ടിൽ വിളിച്ചപ്പോൾ ആ അമ്മ അവിടെ വിളിച്ച് പരാതി പറഞ്ഞിരുന്നുവെങ്കിൽ, ആ ഒരു കുട്ടികളെയും വിടരുത് എന്ന് ശക്തമായി പറഞ്ഞിരുന്നുവെങ്കിൽ ഒരാളെയും വിടൂല. അതാണ്, അത് ചെയ്തിട്ടില്ല. അത് ചെയ്യാത്തിടത്തോളം കാലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു മനുഷ്യനെ മാത്രം എന്താ പറയുക ടാർഗറ്റ് ചെയ്യുന്നതുകൊണ്ട് യാതൊരു കാര്യവുമില്ല. ഇപ്പോഴെനിക്ക് തോന്നുന്നത് ഈ വണ്ടി വാടകയ്ക്ക് കൊടുത്ത ആളോട് ആ നാട്ടിലുള്ള ഒരുപാട് പേർക്ക് നല്ല ദേഷ്യമുണ്ട്. പിന്നെ ഒരു മാത്രവുമല്ല, അയാളുടെ പേര് ഇന്നതായതുകൊണ്ട് ഒരു മുസ്ലിം നാമധാരി ആയത് എന്നെല്ലാം പറഞ്ഞിട്ട് ചില ആൾക്കാർ കമൻറ്റ് ചെയ്യുന്നുണ്ട്. അതും ശരിയല്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത്രയും വലിയൊരു ദുരന്തം നടന്നു. ആ ദുരന്തത്തെ ലഘൂകരിക്കാൻ ഈ ഒരാളെ മാത്രം ഇങ്ങനെ എല്ലാ കാര്യവും നിങ്ങളുടെ പ്രശ്നമെന്ന് പറഞ്ഞിട്ട് കെട്ടിക്കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതിനകത്ത് കൃത്യമായിട്ട് വണ്ടി ഓടിച്ചവൻ പ്രതിയാണ്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ രാത്രി വിട്ട ഈ എന്താ പറയുക ഹോസ്റ്റലുകാർ പ്രതിയാണ്. പിന്നെ ഈ അമ്മ തടയാൻ നോക്കിയിട്ടില്ല, വീട്ടുകാർ പ്രതിയാണ്. ഇവരൊക്കെയാണ് കാരണക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതായത് ബാക്കിയുള്ളവർക്കൊന്നുമല്ല നഷ്ടം സംഭവിച്ചതെന്ന് പറഞ്ഞാൽ ഈ 5 വീട്ടുകാർക്ക് തന്നെയാണ്, വേറെ ഒരാൾക്കുമല്ല. ഈ വണ്ടി ഓടിച്ചവനും നഷ്ടമില്ല, അതിൻ്റെ കൂടെ പോയവനും നഷ്ടമില്ല, ഒന്നുമില്ല. ഈ 5 വീട്ടുകാർക്ക്, അതായത് 5 പേരാണ് അതിൽ മരണമടഞ്ഞത്. ഇവർക്ക് മാത്രമാണ് ജീവിതത്തിൽ നഷ്ടം പറ്റിയിരിക്കുന്നത്. ബാക്കിയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റിക്കവർ ആവും കുറേ കഴിയുമ്പോഴേ. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, ഇനിയെങ്കിലും രക്ഷിതാക്കളും അതുപോലെ തന്നെ കോളേജ് ഹോസ്റ്റലിലുള്ളവർ ഏതെങ്കിലും ഒരു പത്രത്തിൽ വന്നിട്ടുണ്ടോ ഹോസ്റ്റലുകാർക്ക് എന്തുകൊണ്ടാണ് ഈ 9:30 മണിക്ക് കുട്ടികളെ പുറത്തു വിട്ടത്, ഇല്ലെങ്കിൽ ഈ 10 മണിക്ക് പുറത്തു വിട്ടത് എന്തുകൊണ്ട്, എങ്ങനെയാണ് പുറത്തു വിട്ടത് എന്ന് ഏതെങ്കിലും പത്രത്തിൽ വന്നിട്ടുണ്ടോ? എവിടെയും വന്നിട്ടില്ല, എവിടെയും വരാനും പോകുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ആർക്കും താല്പര്യമില്ല. എല്ലാവർക്കും വേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയെങ്കിലും ഇവരെ പ്രതിയാക്കണം. ആദ്യം നമ്മുടെ KSRTC ഡ്രൈവറായിരുന്നു, അയാൾ എന്തോ ഭാഗ്യത്തിന് ഇപ്പോഴും വിട്ട് കളഞ്ഞ്, അയാൾ പ്രതിയല്ല എന്നാണ് ഇപ്പോഴും കേൾക്കുന്നത്. അയാളായിരുന്നു ആദ്യത്തെ ഒന്നാം പ്രതി എന്ന് എനിക്ക് തോന്നുന്നത്. അവിടെ ഇയാളുടെ പേരിൽ തെറ്റുണ്ടെങ്കിൽ കൃത്യമായിട്ട് നടപടിയെടുക്കണം. അതായത് ഇയാൾ റെൻ്റ് കാറ് കൊടുത്തിട്ടുണ്ടെങ്കിൽ, ഇനി അതിന് ലൈസൻസ് ഇല്ലെങ്കിൽ, ഇതൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ കൃത്യമായിട്ട് അയാൾക്കുള്ള ശിക്ഷ വാങ്ങിച്ചു കൊടുക്കുന്നതിനോടൊപ്പം തന്നെ വണ്ടി ഓടിച്ചവനും കുറ്റക്കാരനാണ്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഹോസ്റ്റലുകാർ, ഹോസ്റ്റൽ ഇൻചാർജ്, വാർഡന്മാർ, ഇവരൊക്കെ കുറ്റക്കാരാണ്. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വീട്ടുകാരും, ആ വീട്ടുകാർ വരെ കുറ്റക്കാർ. ആ വീട്ടുകാരൊന്നും ചെയ്യാൻ പറ്റില്ല, പക്ഷേ ഹോസ്റ്റലുകാരെ തീർച്ചയായിട്ടും പ്രതി ചേർക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും ചാനൽ സബ് ചെയ്ത് കൂടെ കൂടിക്കോ. ഇതിലും വലുതാണ് ഇനി വരാനുള്ളത്. നന്ദി, നമസ്കാരം.